എൻ്റെ പേര് റോസമ്മ ബേബി. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാനിവിടുന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിമൂന്നിനാണ്. ഞാൻ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോളുടെ അമ്മായിയമ്മയാണ്. അമ്മായിയമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഓരോ അനുഗ്രഹങ്ങൾ കിട്ടിയത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനു മുമ്പ് എനിക്ക് കൃപാസനത്തിലെ പത്രം കിട്ടുമ്പോൾ എല്ലാ ധ്യാന കേന്ദ്രത്തിലും കിട്ടുന്ന പോലെയുള്ള സാക്ഷ്യങ്ങളുള്ള പത്രമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാനപ്പോൾ അത് വായിച്ചിട്ട് അവിടെ വെക്കുകയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ മോളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം, കല്യാണം കഴിഞ്ഞ മോളുടെ അമ്മായിയമ്മ എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചത്. അപ്പോൾ അതിന് ആ കൊറോണ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് ഒരു അസുഖം വന്നു. ഞാനങ്ങനെ പ്രാർത്ഥിച്ചു, കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖം ഇതിന് ശേഷം മാറി. എനിക്ക് ദൈവത്തോട് അന്ന് വന്ന് തന്നെ മാതാവിന് സാക്ഷ്യം പറയാൻ ഞാൻ ആ അവളുടെ അമ്മായിയമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സാക്ഷ്യം പറയാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് എൻ്റെ മോളുടെ മോൾക്ക് ഒരസുഖം വന്നിട്ട് ഞാൻ ഇതേപോലെ പ്രാർത്ഥിച്ചു. എനിക്ക് അപ്പം തന്നെ എനിക്ക് എൻ്റെ അനുഗ്രഹം കിട്ടി, ആ അസുഖം മാറി. ഞാൻ കൃപാസനത്തിൽ ഈ പ്രാർത്ഥന പുസ്തകം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞാൻ ചൊല്ലിയിരുന്നത് മുഴുവനും. അങ്ങനെ എനിക്കും ആഗ്രഹം തോന്നി മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ഒന്ന് വന്ന് കാണണം, പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞാൻ ഞങ്ങളുടെ പള്ളിയിലുള്ള ആൾക്കാരോട് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്താലേ പ്രാ അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ച്. എനിക്ക് ആ നിയോഗം വെച്ചതിൽ എൻ്റെ മോളുടെ ജോലിക്കാര്യം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മോൾ എൻ്റെ മോൾക്ക് അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മോൾക്ക് ജോലി കിട്ടി. രണ്ട് മൂന്ന് വർഷമായിട്ട് ജോലിയില്ലാതെ ഇരിക്കുകയായിരുന്നു. പഠിച്ചിറങ്ങിയിട്ട് അവൾ ബി എഡും സെറ്റും ടെറ്റും ഒക്കെ പാസ്സായിരിക്കുകയായിരുന്നു. പക്ഷേ പഠി പിന്നെ സ്കൂൾ തലത്തിലുള്ള ജോലിയല്ല കിട്ടിയത്. അവൾക്കൊക്കെ ഈ പ ബ്ലോക്ക് തലത്തിൽ പഞ്ചായത്തിൽ കൂടിയുള്ള വി ആർ പി ആയിട്ടാണ് കിട്ടിയത്. ആ ഗവൺമെൻറ് ജോലി പോലെയുള്ളതാണ് കിട്ടുന്നത്. എന്നാലും അവളിപ്പം ഇപ്പം പിന്നെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്കൂൾ ട്യൂഷൻ സെൻറ്ററിൽ ജോലിക്കൊക്കെ പോകുന്നുണ്ട് ഇപ്പം. അത് കഴിഞ്ഞ് എനിക്ക് അടുത്ത രണ്ടാമത്തെ അനുഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു കസിന് പതിനഞ്ച് വർഷമായി മൈഗ്രെയിൻ വന്നിട്ട് ചികിത്സിച്ചിട്ടും മാറുന്നേ ഇല്ല. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഇനി പോകുമ്പോൾ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കണം, നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അവളുടെ ഈ പതിനഞ്ച് വർഷം കൊണ്ട് മരുന്ന് കഴിച്ച് കഴിച്ച് മടുത്ത തലവേദന അവൾക്കിപ്പോൾ ഇല്ല, തീർത്തും മാറി. അത് കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പിന്നെ എൻ്റെ മോളും മോനും മോളും മരുമോനും എപ്പോഴും വഴക്ക് കൂടും. വഴക്ക് കൂടി നല്ല സ്നേഹമാണ് അവർ. വഴക്ക് കൂടിയാൽ അവർ വാശി പിടിച്ച് അങ്ങനെ ഇരിക്കും അവർ. അപ്പോൾ പിന്നെ ഭയങ്കര മുറുകിയിരിക്കും, ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ മിണ്ടാതെ എങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവർക്കിപ്പോൾ ഒരു പിണക്കവുമില്ല, ഒന്നുമില്ല. നല്ല സ്നേഹത്തോടു കൂടിയാണ് അവർ ഇപ്പോൾ ജീവിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാനിവിടെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തെട്ടിനാണ് വന്ന് ഉടമ്പടി എടുക്കാൻ പുതുക്കാൻ ഞാൻ വന്നത്. അതിനു മുമ്പ് രണ്ട് വർഷം മുമ്പൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ട് കാലിൽ നീര് വന്നില്ല മന്ത് പോലെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ഈ ഉടമ്പടി തൈലം തേച്ച് അത് കുറവ് വരുത്തി പറ്റ നോർമൽ പോലെയാക്കി കാല്. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം അതുപോലെ വന്ന് ഞാൻ ഉടമ്പടി തൈലം തേച്ച് കുറവ് വരുത്തിയായിരുന്നു. പക്ഷേ ഹസ്ബൻഡിനെ കാലെടുത്ത് പൊക്കി വെക്കാനോ ഒന്നിനും പറ്റില്ല, ഭയങ്കര കാലുവേദന. ഞങ്ങളോടൊന്നും പറയത്തില്ല, പുറമേ ഉള്ളവരോട് പറയാം. അങ്ങനെ ആ കാലുവേദന വരുന്നതോടുകൂടി കണ്ണിൻ്റെ പോള ഇങ്ങനെ താണ് താണ് വരികയായിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ പോയി അവർക്കൊരു സംശയം തോന്നി. പിന്നെ മരുന്ന് നാല് ദിവസത്തേക്ക് കാലിൻ്റെ നീര് കുറയാനുള്ള ഗുളിക കൊടുത്തു. എന്നിട്ട് അത് കൊടുത്തിട്ടൊന്നും കുറഞ്ഞില്ല. അത് കഴിഞ്ഞ് അവർ വേറൊരു അവിടുത്തെ തന്നെ ഡോക്ടറെ വേറെ റെഫർ ചെയ്തിട്ട് ഞരമ്പിൻ്റെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ഞരമ്പിൻ്റെയൊക്കെ ഞരമ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ രണ്ട് ഞരമ്പ് വർക്കല്ല, ഡൗണാണ്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഹോസ്പിറ്റലിൽ വേറെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോ, ഇത് പിന്നെ ഗുരുതരമായ രോഗമാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ കാല് തളർന്നു പോകും, തളർന്നു പോയാൽ പിന്നെ രക്ഷപ്പെടാൻ പിന്നെ പറ്റിയല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ ഞാൻ എൻ മാതാവിനോടും ഈശോയോടും ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കൂടെ വരണേ, എൻ്റെ ഹസ്ബൻഡിനെ കാത്തുകൊള്ളണേ, ഒന്നും വരുത്തരുതേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നില്ല, മോളുടെ അമ്മായിയമ്മയുടെ കൂടെയാണ് വന്നത്. അവിടെ നിന്ന് ഞാൻ നേരെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ എം ആർ ഐ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു പുള്ളിക്കാരനോട്. ഞാനിപ്പോൾ കാശ് രൂപം കൊടുത്തിട്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കാശ് രൂപം എടുത്ത് പുള്ളിക്കാരന് നടക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു, ഒരാൾ തൊട്ടാൽ വീണ് പോകും. അങ്ങനെ വേച്ച് വേച്ചാണ് നടക്കുന്നത്. അങ്ങനെ ഡോക്ടർ എം ആർ I സ്കാനിങ്ങൊക്കെ എടുത്ത് പറഞ്ഞ് നിങ്ങൾക്ക് ഇപ്പം തന്നെ വണ്ടിയുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ട് ലക്ഷം രൂപയുടെ മരുന്നാണ്, അത് റിസ്ക് ഉള്ളതാണ്, അത് നിങ്ങൾക്ക് വെറുതെ കിട്ടും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടെ അത് അത് കാരണം ഞങ്ങൾ പൈസയൊന്നും കരുതിയില്ല. ആശുപത്രിയിൽ നിന്ന് പോയ പോകിൽ തന്നെ കരുതി കയ്യിലൊന്നും കരുതാതെയാണ് പോയത്. അങ്ങനെ അവിടെ ചെന്ന് അവർ പരിശോധിച്ച് നോക്കുമ്പോഴൊന്നും എല്ലാം നോർമലാണ്, ഒരു കുഴപ്പവുമില്ല. അവർ വിചാരിക്കും, അവർ ചോദിച്ചു എന്താ പ്രശ്നമെന്ന്. അപ്പോൾ ഞങ്ങളപ്പോഴും ഈ പിന്നെ ഈ മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ അവർക്ക് അവരെന്തെല്ലാം ചെയ്തിട്ടും എൽ പുള്ളിക്കാരനെല്ലാം നോർമലാണ്. അപ്പം ഞാൻ ഈ പോകുന്ന വഴിക്കെല്ലാം പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം കാലയിൽ തേച്ച് കൊടുക്കുമായിരുന്നു, നെറ്റിക്കും കണ്ണിനൊക്കെ. അങ്ങനെ ഡോക്ടറോട് പരിശോധിച്ച് വേറെ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്ത് അവരങ്ങനെ. അപ്പോൾ ഇവിടുന്ന് ഡോക്ടർ പറഞ്ഞില്ലായിരുന്നു എന്താ രോഗം എന്നുള്ളത്. പക്ഷേ ആ മെഡിക്കൽ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവർ വലിയ വേറെ ഞരമ്പിൻ്റെ ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എന്നാൽ എത്രയും പെട്ടെന്ന് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെ അഞ്ച് അഞ്ച് ഡോസ് ഇഞ്ചക്ഷനാണതിന്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ട് പിന്നെ മരുന്നിനെ കുറിച്ച് തന്നു. മരുന്ന് മേടിക്കാൻ ചെന്നപ്പോൾ അവർ നാൽപ്പതിനായിരം രൂപയാന്ന് പറഞ്ഞു ഒരു ദിവസത്തെ ഒരു ഡോസിന്. അപ്പം മോൻ്റെ കയ്യിൽ പൈസ തികയാതെ വന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലൊരു പിന്നെ ഇതുണ്ട്, സ്റ്റോറുണ്ട്, അതിൽ പോയി ചോദിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ മുപ്പത്തിരണ്ടായിരം രൂപയാന്ന് പറഞ്ഞു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു, നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്ന് പറഞ്ഞു നോക്ക്, ചിലപ്പം ഇത് ഫ്രീ ആയിട്ട് ചിലപ്പോൾ കിട്ടും, ചോദിച്ച് നോക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് ഞങ്ങൾ നേഴ്സിൻ്റെ അവിടെ വന്ന് നേഴ്സിംഗ് സ്റ്റോ ഇതിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത് കൊടുക്കത്തുള്ളൂ, അല്ലാതെ ആർക്കും അങ്ങനെ കൊടുക്കുകയില്ല. നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞു. എന്നാൽ എന്തേലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, പിന്നെ ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, പൈസയൊന്നും കരുതിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു, മൂന്ന് ദിവസത്തേക്കുള്ള മരുന്ന് തരാം, ബാക്കി നിങ്ങൾ മേടിച്ചോളാൻ പറഞ്ഞു. എന്നാൽ ശരി, മൂന്ന് ദിവസത്തേക്ക് കിട്ടുമല്ലോ, അന്നേരം പിന്നെ നമുക്ക് പൈസ എവിടുന്നേലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസമായപ്പോഴത്തേക്ക് ചേട്ടന് ഒരു കാല് പോലും നടക്കാൻ പറ്റാതെ ബാത്റൂമിൽ ഞങ്ങൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വാർഡൊന്നും കിട്ടിയില്ല, വെറും വരാന്തയിലാണ് കിടന്നത്. അവിടെ നിലത്ത് കിടന്ന് മെച്ച എണീറ്റ് പോകണം. അപ്പം അന്നേരം അവിടെ ബാത്റൂമിൽ നടന്ന് ചെന്നപ്പോഴത്തേക്ക് ഞാൻ പിടിച്ചും കൊണ്ട് പോയി. പിടിച്ചുകൊണ്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ബാത്റൂമിൽ വീണു, എണീക്കാൻ പറ്റാതെ. ഞാൻ എന്നിട്ട് മോനെ വിളിച്ചു വരുത്തി വീൽ ചെയറിലാണ് പിന്നെ പോകുന്നത്. പിന്നെ അവർ പെട്ടെന്ന് തന്നെ I C യുവിൽ കയറ്റി. കാരണം ഇത് ഡോക്ടർമാരെടുക്കുന്ന ഇഞ്ചക്ഷനാണ്, സിസ്റ്റർമാരെടുക്കത്തില്ല, ഇത് I C യുവിൽ കയറ്റി കൊടുക്കേണ്ട ഇഞ്ചക്ഷനാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ I C യുവിൽ കയറ്റിയപ്പോൾ അവർ പറഞ്ഞു, എഴുപത്തഞ്ച് ശതമാനമേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ നടക്കും, പൂർണ്ണമായിട്ട് നടക്കുന്നത്. പിന്നെ എന്നിട്ട് അവിടെ കയറ്റി കയറ്റിയിട്ട് പറഞ്ഞു, വേഗം ഇഞ്ചക്ഷൻ മേടിച്ചോണ്ട് വാ, നിങ്ങളെങ്ങനെയാണ് മേടിക്കുന്നത്, അപ്പോൾ നല്ല ചിലവുള്ള ഏർപ്പാടാണ്, അതിൻ്റെ പിന്നെ പരിശോധനകൾക്കൊക്കെ നല്ല പൈസയാകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാൻ എന്താ ചെയ്യാമെന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന സമയത്ത് മോനെ വിളിച്ച് പറഞ്ഞു. മോൾ മോൻ എന്നിട്ട് അവിടെ നേഴ്സിംഗ് ഹോം അവിടെ നേഴ്സുമാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ ഞങ്ങൾ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല, ഇൻഷുറൻസ് ഉള്ളവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അവർ ചാടി ദേഷ്യപ്പെട്ടു. അപ്പോൾ ഈ ദേഷ്യം മോനോട് ഈ ദേഷ്യപ്പെട്ട് പറയുന്ന സമയത്താണ് ഒരു മെയിൽ നേഴ്സ് വന്നിട്ട് പറഞ്ഞു, സിസ്റ്റർ ഇവർക്കുള്ള അഞ്ച് ദിവസത്തേക്കുള്ള ഡോസും ഇവിടെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അവർക്ക് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈശോ മാതാവ് എനിക്ക് ഞ എനിക്ക് നല്ല അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ചു എന്ന്. അങ്ങനെ I C യുവിൽ പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിട്ട് ഈ അഞ്ച് ദിവസത്തേക്കുള്ള മരുന്ന് ഞങ്ങൾക്ക് ഒരു ഇൻഷുറൻസ് പോലും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് തന്നു. അതിന് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമുണ്ട്. എന്നിട്ട് അവിടെ കയറ്റി I C യുവിൽ കയറ്റി എല്ലാം ടെസ്റ്റ് ചെയ്താലും നോർമലാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം I C യുവിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോരാൻ നേരത്ത് ഞങ്ങൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഞങ്ങളെ വിളിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ ഞാൻ എന്നിട്ട് എപ്പോഴും ഈ കണ്ണിനും ഈ കണ്ണിലും കണ്ണ് കാണാൻ പറ്റില്ല, കണ്ണിൻ്റെ പോള ഇങ്ങനെ താണ് താണ് ഇങ്ങനെ മേപ്പിട്ട് നോക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്നിട്ടും ആ കണ്ണ് രണ്ട് ദിവസമായപ്പോഴത്തേക്ക് അത് നോർമലായി. ഞാൻ ഉടമ്പടി തൈലം തേച്ച് കൊടുത്തിട്ട് I C യുവിൽ പോകുമ്പോഴെല്ലാം ഞാൻ ഈ തൈലം കാലയിലും നെറ്റിയിലും കണ്ണിലും തേച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെ അവിടെ I C യുവിൽ വെച്ച് തന്നെ പുള്ളിക്കാരൻ തന്നെ എഴുന്നേറ്റ് നടന്ന് ബാത്റൂമിലോട്ട് പോയി. അപ്പം ഞങ്ങൾ ചെന്നപ്പം പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, ചേട്ടൻ നടന്നു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ നാല് മാസം അഞ്ച് മാസം പിടിക്കും യഥാർത്ഥ രീതിയിൽ നടക്കാനെന്ന് പറഞ്ഞ ആ വ്യക്തി പിന്നെ അന്ന് മുതൽ തന്നെ മെല്ലെ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങി. നാല് മാസം കഴിഞ്ഞ് രണ്ട് മാസം ആയപ്പോഴത്തേക്ക് എൻ്റെ ചേട്ടൻ ഡ്രൈവിങ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മാതാവ് ഈശോയും അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് തന്നു. പിന്നെ ആ സാക്ഷ്യത്തിൽ ഞാൻ ആ ഉടമ്പടി പുതുക്കാൻ വന്ന സാക്ഷ്യത്തിൽ ഞാൻ അയൽവക്കത്തെ ഒരു മോന് സ്ഥിരതയുള്ളൊരു ജോലി ശമ്പളം കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മോന് കിട്ടി. പിന്നെ എൻ്റെ അനിയന് മദ്യപാനം കൂടുതലായിരുന്നു, അനിയ ചേട്ടൻ്റെ അനിയന്, ഹസ്ബൻഡിൻ്റെ അനിയന്. അത് പൂർണ്ണമായി ഒരു അസുഖം വന്നിട്ട് ഞാൻ അവിടെ അയല ഗൾഫിൽ പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തിരിച്ചു വന്ന് തീരെ അസുഖം വന്നിട്ട് അവിടുന്ന് ഞാൻ ഉടമ്പടി തൈലം കൊണ്ടുപോയി കുരിശ് വരച്ച് പിന്നെ അങ്ങനെ ഒരു എന്താ പറയുക ഒരു സെഡേഷൻ കൊടുത്തിട്ട് ഒരു ഭ്രാന്തന്മാർ മാനസികമായിട്ട് കാണിക്കുന്ന പോലെയുള്ള വിഭ്രാന്തി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം തേച്ച് കൊടുത്ത് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നോർമലായി. അങ്ങനെ ഇന്ന് അതിന് ശേഷം മദ്യം കൈ കൊണ്ട് തൊട്ടിട്ടുമില്ല, സിഗരറ്റ് വലിയും നിർത്തി. അങ്ങനെ ആ ഒരു ആ ഒരു ആ ഒരു അനുഗ്രഹം ആ സാക്ഷ്യം എനിക്ക് മാതാവ് ഈശോയും കൂടെ നടത്തി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ അയലോക്കത്തുള്ള ഒരു കുഞ്ഞിനെ, വയ്യാത്തൊരു കുഞ്ഞാണ്, ഞാൻ എൻ്റെ കാശുരൂപം ഞാൻ കൊടുത്ത് അവൾക്ക് ഈ തലച്ചോറിൽ വെള്ളം നിറഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കണ്ണിനൊക്കെ ഒരു ഒരു വല്ലാത്ത രീതിയിൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളൊരു കൊച്ചാണ്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി കാശുരൂപം കൊടുത്ത് മാതാവ് കാത്തുകൊള്ളും, കുഞ്ഞത് കഴുത്തേലിട്ടോ എന്ന് പറഞ്ഞ് ആ കൊച്ചത് അന്ന് മുതൽ കഴുത്തേലിട്ട് തുടങ്ങി. ഇന്ന് വരെ ആ കുഞ്ഞിനെ, മറ്റേത് ആ കുഞ്ഞിനെ ഈ ഫീറ്റ്സ് പോലെ വരുമായിരുന്നു, ഇന്ന് വരെ ആ കുഞ്ഞിന് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അവർക്ക് ഇങ്ങോട്ട് വരണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം ഞങ്ങൾ പോരുമ്പം വണ്ടിയിൽ ആൾ തികഞ്ഞത് കൊണ്ട് വരാൻ പറ്റില്ല, ഇനി അത് അടുത്ത പ്രാവശ്യം വരുമ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞാൻ അനാഥാലയത്തിൽ ആ വീട് എനിക്ക് എനിക്കൊരു വീട് വേണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. ഞങ്ങളുടെ വീട് നല്ലൊരു വീടാണ്, ഓടിട്ട വീടായതുകൊണ്ട് മോന് കല്യാണം ആലോചിക്കുമ്പോൾ ഓടിട്ട വീട്ടിലേക്ക് കെട്ടിച്ച് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ മാതാവിനോട് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്കിപ്പം രണ്ട് നില വീടിൻ്റെ പണി പണി പൂർത്തിയായിട്ടില്ല, രണ്ട് നില വാർത്ത് കഴിഞ്ഞു. ഇനി അത് എനിക്ക് മാതാവ് നടത്തി തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരുണ്യപ്രവർത്തനം ഞാൻ അനാഥാലയത്തിലും പിന്നെ ഈ എല്ലാവർക്കും ഭക്ഷണത്തിനുള്ള പൈസ കൊടുക്കും. പിന്നെ രോഗികൾക്ക് ഞാൻ അവരെ അടുത്തുള്ള രോഗികളെയൊക്കെ പോയി കാണും. അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്. എല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരുന്നു. ഞാനും ഹസ്ബൻഡും കൂടെ വർത്തമാനം പറയുമ്പോൾ എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമായിരുന്നു. ഇപ്പോൾ എന്ത് പറഞ്ഞാലും ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയല്ലാതെ ഞാനൊരക്ഷരം മിണ്ടില്ല. അങ്ങനെയുള്ള ഒരു ക്ഷമാശക്തി ഈശോയും മാതാവും എനിക്ക് തന്നു. അതുപോലെ ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഉപ്പ് ഉപയോഗിച്ച് ഞാൻ എൻ്റെ അസുഖങ്ങളും ചേട്ടൻ്റെ അസുഖങ്ങളും എല്ലാം ഞാൻ മാറ്റുന്നുണ്ട്. എനിക്ക് അങ്ങനെയൊക്കെ ധാരാളം ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മയും ഈശോയും എനിക്ക് നൽകുന്നുണ്ട്. ഇത്രയൊക്കെ തന്ന അമ്മയ്ക്ക് ഈശോയ്ക്കും ഒരായിരം അനന്തമായ നന്ദി പറയുന്നു.